ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശാരദാമ്മയും ശാരികയും വിഷ്ണുവിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട് സീമന്ത ചടങ്ങിനായിട്ട്. സത്യമ്മ സന്തോഷത്തോടെ രണ്ടുപേരെയും സ്വീകരിക്കുന്നു. സത്യമ്മ ശാരദാമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇത്ര ലേറ്റായതെന്താ, മകളുടെ സീമന്തമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഹോട്ടലിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്നൊക്കെ. ശാരദാമ്മ അകത്തേക്ക് ചെല്ലുന്നു. ശ്യാമയാണെങ്കിൽ തുറിച്ചു നോക്കുന്നുണ്ട്. സത്യാമ്മ അവിടെ ഇരിക്കുന്ന ഗസ്റ്റുകളോടെല്ലാം പറയുന്നുണ്ട്, ഇത് ശാലിനിയുടെ അമ്മയാണെന്ന്. ശാരദാമ്മയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അതിനുശേഷം ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, ശാലിനി എവിടെയെന്ന്. അപ്പോൾ സത്യാമ്മ പറയുന്നുണ്ട്, മുകളിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന്. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ ശാലിനിയുടെ അടുത്ത് വരെ പോയിട്ട് വരാമെന്ന്. അങ്ങനെയാണെങ്കിൽ ശാരദാമ്മ ശാലിനിയുടെ അടുത്തേക്ക് പോകുന്നു. ശ്യാമയും കൂട്ടിയിട്ടാണ് ശാരദാമ്മ പോകുന്നത്. പുറകെ വിഷ്ണുവും ചെല്ലുന്നുണ്ട്. ശാരദാമ്മയാണെങ്കിൽ ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ആ സമയത്ത് ശാലിനിയാണെങ്കിൽ മേക്കപ്പ് ഒക്കെ ചെയ്ത് നിൽക്കുകയാണ്. ശാരദാമ്മ ശാലിനിയെ മൊത്തത്തിൽ നോക്കുന്നു. അതിനുശേഷം ശാലിനിയോട് ദേഷ്യപ്പെടുകയാണ്, നീ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട്. ശാരികയും ശാലിനിയും വഴക്ക് പറയുന്നുണ്ട്. ആദ്യം ഗർഭിണിയാന്ന് അറിയുന്നത് ഭർത്താവാണ്, അതിനുശേഷം സ്വന്തം അമ്മയോടാണ് എല്ലാവരും വിളിച്ചു പറയുന്നത്. പക്ഷെ നീ എന്താണ് കാണിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. സത്യാമ്മ ശ്യാമയും വഴക്ക് പറയുന്നുണ്ട്, ഇപ്പൊ ചേച്ചിയും അനിയത്തി ഒന്നായോ? ശ്യാമയാണെങ്കിൽ വന്നിട്ട് കുറച്ച് നാളെ ആയുള്ളൂ, നിനക്കെങ്കിലും ഈ വിവരം വിളിച്ച് എന്നോട് പറയാമായിരുന്നെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഇവരെ ആരെയും കുറ്റപ്പെടുത്തണ്ട, എല്ലാത്തിനും കാരണം ഞാനാണെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ശരിക്കും എന്താണ് നടന്നതെന്ന് അമ്മയ്ക്ക് അറിയണ്ടെന്നൊക്കെ ചോദിക്കുന്നു. കുഞ്ഞേച്ചിയും വിഷ്ണുവേട്ടനും എനിക്ക് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അവർ എനിക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യം, എന്താണെങ്കിലും പറയാനെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. അതേസമയം സുസ്മിതയാണെങ്കിൽ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. വിഷ്ണുവിന്റെ ഒരു കൂട്ടുകാരനും ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് വരുന്നുണ്ട്. വിഷ്ണു സത്യങ്ങളെല്ലാം തുറന്നു പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് ഷോക്കാകുന്നു. ശാലിനി പ്രഗ്നന്റ് അല്ലെന്നറിയുമ്പോൾ ഒരുപാട് സങ്കടവും ദേഷ്യവുമൊക്കെ ആകുന്നു. ശാരദാമ്മ എല്ലാവരെയും കൂടെ വഴക്ക് പറയുന്നുണ്ട്. സത്യാമ്മയാണെങ്കിൽ എത്ര പ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നത്, അവരൊരുപാട് സന്തോഷത്തിലാണ്, അവരെ നിങ്ങൾ ചതിക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും പിന്നെയെങ്കിലും നിങ്ങൾ സത്യം തുറന്നു പറയേണ്ടതായിരുന്നു, ഇപ്പോഴെങ്കിലും പറയേണ്ടതായിരുന്നു, ഇതുവരെ എന്താണ് പറയാഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, ഈ ചടങ്ങ് നടക്കുന്നതിന് മുമ്പെങ്കിലും സത്യങ്ങളെല്ലാം തുറന്നു പറയണം, ഇനി മറച്ചു വെക്കാൻ പാടില്ല. ഇത് സത്യാമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അമ്മയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാമെന്നൊക്കെ. പെട്ടെന്ന് സത്യാമ്മയാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്, റെഡിയായില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. സത്യാമ്മ ശാലിനിയുടെ അടുത്തേക്ക് വന്നിട്ട് എന്റെ തങ്കക്കുടമെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം സത്യാമ്മ പറയുന്നുണ്ട്, ശാലിനി ഒരു രാജകുമാരിയെ പോലെയുണ്ട്, ഇവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളത് കൊണ്ടാണ് ഇവൾ ഇത്ര സുന്ദരിയായിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ചടങ്ങുകൾ തുടങ്ങാൻ സമയമായി, അതുകൊണ്ട് മോള് വാന്ന് പറഞ്ഞിട്ട് ശാലിനിയെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് വിഷ്ണു പറയുന്നുണ്ട്, എനിക്ക് അമ്മയോട് ഒരു കാര്യം പറയാനുണ്ടെന്ന്. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ ചടങ്ങുകൾക്ക് സമയമായി, നിന്റെ കാര്യമൊക്കെ പിന്നെ കേൾക്കാം, ഇപ്പൊ വരാനെന്ന് പറയുന്നു. സത്യാമ്മയാണെങ്കിൽ ശാരദാമ്മ എല്ലാവരെയും വിളിക്കുകയാണ് താഴേക്ക് വരാനെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം എല്ലാവരും താഴേക്ക് പോകുന്നു. അതേസമയം സുസ്മിതയാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ശാലിനി താഴെ ചെല്ലുന്നു. അതിനുശേഷം ശാലിനിയുടെ മുഖത്ത് സന്തോഷമില്ലാത്തത് കൊണ്ട് ഗസ്റ്റിൽ ഒരാൾ പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ മുഖത്ത് സന്തോഷമില്ലല്ലോ, ചിലപ്പോൾ ഇവൾക്ക് ഇഷ്ടമില്ലാതെ പ്രഗ്നന്റ് ആയതായിരിക്കും, സത്യാമ്മയുടെ നിർബന്ധത്തിനായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ എന്നൊക്കെ പറയുന്നു. പൂജാരി ശാലിനിയോട് പീഠത്തിലിരിക്കാൻ പറയുന്നു, ചടങ്ങുകൾ തുടങ്ങാൻ പോവുകയാണെന്ന്. ശാലിനിയാണെങ്കിൽ പീഠത്തിലിരിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.